അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ശഅബാനിലെ പ്രധാനമായ ഒരു കർമ്മമാണ് ശഅബാൻ മാസത്തിലുള്ള സുന്നത്ത് നോമ്പ്. നബിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു ശഅബാനിൽ നോമ്പ് നോക്കുക എന്നുള്ളത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ കർമ്മമാണ് നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത്, അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണ്, വ അന അജ്സി ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന്. കാരണം മറ്റുള്ള എല്ലാ അമലുകളും ആളുകൾ കാണുന്നുണ്ട്, എന്നാൽ നോമ്പ് അവനും റബ്ബും മാത്രമാണ് അറിയുക. ഒരാൾ നോമ്പ് നോറ്റാൽ അവന് നോമ്പുണ്ടോ ഇല്ലേ എന്നറിയുന്നത് അവനിക്കും റബ്ബിനും മാത്രമാണ് അറിയുക. നമ്മളിൽ പലരും ഈ ശഅബാനിൽ നോമ്പ് നോൽക്കുന്നവരാണ്. ഈ മാസത്തിൽ നോമ്പ് നോൽക്കുന്നവർ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊക്കെയാണത്? ഒന്ന്, ഞാൻ ഈ മാസത്തിൽ നോമ്പ് നോറ്റാൽ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഒരു നോമ്പുകാരൻ്റെ അമലായിട്ട് ആണ് എന്നുള്ള ബോധ്യമുണ്ടാകണം. നമ്മുടെ അമലുകളൊക്കെ ഉയർത്തപ്പെടുന്നത് മൂന്ന് രീതിയിലാണ്. ഏതൊക്കെയാണത്? ഒന്ന്, എല്ലാ ദിവസവും നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ മലക്കുകൾ ഉയർത്തുന്നുണ്ട്, അത് രാവിലെയും വൈകുന്നേരവും. അതേപോലെ തന്നെ എല്ലാ ആഴ്ചകളിലും നമ്മുടെ അമലുകളെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്, അത് തിങ്കളാഴ്ചയും അതേപോലെ തന്നെ വ്യാഴാഴ്ചയുമാണ്. അതേപോലെ എല്ലാ വർഷവും ഒരു വർഷം ചെയ്ത അമലുകളെ അള്ളാഹുവിൻ്റെ അടുക്കൽ കാണിക്കപ്പെടുന്നുണ്ട്, അത് ശഅബാൻ മാസത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോമ്പ് നോൽക്കലോടുകൂടെ നമ്മുടെ അമലുകളെ മലക്കുകൾ ഉയർത്തുന്നത് നോമ്പുകാരൻ്റെ അമലായിട്ടായിരിക്കും. അഥവാ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തുമ്പോൾ നമ്മൾ നോമ്പ് നോറ്റവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അവൻ്റെ അമലുകൾ ഒരു നോമ്പുകാരൻ്റെ പ്രതിഫലമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ നോമ്പെടുക്കുന്നത് നബിയെ പിൻപറ്റിക്കൊണ്ടാണ് എന്ന ബോധ്യമുണ്ടാകണം. കാരണം നബിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു ഈ മാസം നോമ്പ് നോക്കുക എന്നുള്ളത്. കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലില്ലാഹി അൻ യസൂമഹു ശഅബാൻ സുമ്മ യസ്ലുഹു റമളാൻ. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂലിന് ശഅബാൻ മാസമായിരുന്നു ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കാൻ ഇഷ്ടമായിരുന്നത് എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നോമ്പിലൂടെ റമളാനിലേക്കുള്ള പരിശീലനമാണ് എന്ന് മനസ്സിലാക്കണം.
ഇബ്നു റജബ് തങ്ങൾ പറയുന്നുണ്ട്, ശഅബാനിൽ ഒരാൾ നോമ്പ് നോൽക്കലോടുകൂടെ അവനിൽ റമദാനിൽ ഒരു അനുഭൂതിയും ക്ഷീണമില്ലായ്മയും ഉണ്ടാകുന്നതാണ്. കാരണം ശഅബാനിലെ നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ റമദാനിൽ ഒരു ക്ഷീണമില്ലായ്മയും അതേപോലെ തന്നെ റമദാനിൽ അള്ളാഹുവുമായിട്ട് കൂടുതൽ നമുക്കടുക്കാൻ കഴിയുമെന്നുമാണ് മഹാനായ ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശഅബാനിലെ അവസാനത്തെ 15 ദിവസം മാത്രം നോമ്പെടുക്കൽ ഹറാമാണ്. അതിൻ്റെ മുമ്പുള്ള നോമ്പെടുക്കാത്ത അവസാന 15 മാത്രം തനിപ്പിക്കുക എന്നതാണ് ഹറാമായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഇദൻ തസഫ ശഅബാനു ഫലാ തസൂമു, ശഅബാനിൻ്റെ പകുതിയായി കഴിഞ്ഞാൽ നിങ്ങൾ നോമ്പ് നോൽക്കരുത് എന്ന്. എന്നാൽ 4 സമയങ്ങളിലൊഴികെ അതേതൊക്കെയാണ്? ഒന്ന്, അതിനു മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമല്ല. അഥവാ ശഅബാൻ ഒന്നോ രണ്ടോ അങ്ങനെ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ 15-ന് ശേഷം നോമ്പെടുക്കുന്നതിന് പ്രശ്നമുള്ളതല്ല. അതേപോലെ പതിവായി ഒരാൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എടുക്കുന്നുണ്ടെങ്കിൽ 15-ന് ശേഷവും എടുക്കുന്നതിന് പ്രശ്നമില്ല. അതേപോലെ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ, അതേപോലെ ഖദാ ഉണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള 4 രൂപത്തിലല്ലാതെ ശഅബാൻ 15-ന് ശേഷം മാത്രം നോമ്പ് നോക്കുക എന്നുള്ളത് അത് ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശഅബാനിൽ ഒരുപാട് അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.